ആക്രമണങ്ങളിൽ ഒന്നാണ് ഡിസംബർ 6 എന്ന്. 1992 ഡിസംബർ 6-ന് ബാബരി മസ്ജിദിന്റെ തങ്കത്തായികക്കുടങ്ങൾ RSSന്റെ കരങ്ങളാൽ തച്ച് തകർക്കപ്പെട്ട സമയത്ത് അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന KR Narayanan പറഞ്ഞത് എത്ര സത്യമായിരുന്നു എന്ന് ഓർത്തെടുക്കുന്ന 35 വർഷങ്ങളാണ് നമ്മളിലൂടെ കടന്നുപോയത്. നമുക്കറിയാം, ആ ഒരു സംഭവം നടക്കുന്ന കാലഘട്ടത്തില് അന്ന് ഇന്ത്യ മഹാരാജ്യം ഭരിച്ചിരുന്നത് RSSോ BJPയോ നേരിട്ടായിരുന്നില്ല. അന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി ശ്രീമാൻ നരസിംഹറാവു ആയിരുന്നു. നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോ 18 ഭാഷകൾ സംസാരിക്കാൻ കഴിവുള്ള പ്രധാനമന്ത്രി എന്നൊരു വിശേഷണം അദ്ദേഹത്തിന് നമ്മൾ ചാർത്തിക്കൊടുക്കാറുണ്ട്. പക്ഷേ RSSന്റെ കർസേവകർ കൃത്യമായി കർസേവ നടത്തി ബാബരി മസ്ജിദിന്റെ മിനാരങ്ങൾ തച്ച് തകർക്കുമ്പോ അറിയാവുന്ന 18 ഭാഷയിലും അദ്ദേഹം പൂജാമുറിയുടെ അകത്ത് കയറി നിന്നുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയായിരുന്നു, RSSന്റെ പ്രവർത്തനത്തിന് എല്ലാവിധ സംരക്ഷണം ഒരുക്കണമെന്ന്. ദൈവത്തോട് മാത്രവുമായിരുന്നില്ല, അന്ന് നിയമത്തിന് അല്ലെങ്കിൽ നിയമപാലകർക്ക് പ്രാന്തെടുത്തൊരു ദിവസം കൂടിയായിരുന്നു. അന്നത്തെ സൈന്യത്തെ ഉപയോഗിച്ചോ പോലീസിനെ ഉപയോഗിച്ചോ തടുക്കാൻ RSSന്റെ ചെയ്തിയെ ഒന്ന് വിരട്ടിയോടിക്കാൻ പോലും അന്നത്തെ സൈന്യത്തിനെ ആഹ്വാനം ചെയ്യാൻ അന്നത്തെ പ്രധാനമന്ത്രി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവുവിന് തന്റെ ഇടമുണ്ടായിരുന്നില്ല. പിന്നീട് നമ്മൾ കണ്ടു, ഓരോ സംഭവങ്ങൾ എടുത്തു നോക്കിയാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് RSSന് വേണ്ടി മണ്ണും വളവും വെള്ളവും കൊടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അവസാനം ഇത് വിധി പറഞ്ഞു. ആ ജഡ്ജിയെ കുറിച്ച് ഇവിടെ സവിസ്തരം പ്രസ്താവിച്ചു. എന്താണ് അദ്ദേഹം ചെയ്തു കൂട്ടിയതെന്ന് നമ്മൾക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. RSSന്റെ ചെയ്തികൾക്ക്, അതിന് ആ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ട് കൊടുക്കണമെന്ന് ഒരു ഭരണഘടനയിൽ എഴുതി ചേർക്കാനുള്ള ഒരു സംവിധാനമായിരുന്നു ജസ്റ്റിസ് ചന്ദ്രചൂഡ് ഇന്ത്യയുടെ നിയമവ്യവസ്ഥയുടെ മുമ്പിൽ ഇരുന്നു കൊണ്ടൊരു വിധി പ്രസ്താവിച്ചത്. 1992 ഡിസംബർ 6-ന് ബാബരി മസ്ജിദ് തകർത്തു. വർഷങ്ങൾ കടന്നുപോയി. Social Democratic Party of India എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യ രാജ്യത്ത് ഉടലെടുത്തു. അതിന്റെ 1-ാം തീയതി മുതൽ അതിനൊരു പ്രഖ്യാപിത ലക്ഷ്യമുണ്ടായിരുന്നു, ഭയത്തിൽ നിന്നുള്ള മോചനം, വിശപ്പിൽ നിന്നുള്ള മോചനം. ഇവിടെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന കോടിക്കണക്കിന് ജനങ്ങൾക്ക് അതൊരു ആശ്വാസമാകുന്ന രീതിയിൽ പ്രസ്താവനകളും മുദ്രാവാക്യങ്ങളും വിളിച്ച് ഈ ജനങ്ങൾക്കിടയിൽ ഒരു രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചപ്പോ മറ്റു ചില രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ അവരെ നമ്മളെ നോക്കി കൊഞ്ഞനം കുത്തി സംസാരിച്ചു, നിങ്ങൾ വെറുതെ പറയുകയാണെന്ന്.
കഴിഞ്ഞ ദിവസങ്ങളിലെ ഇന്ത്യയിലെ 5 MP-മാർ സംഭലിലേക്ക് പോയപ്പോ UP-യിലെ സംഭൽ ഷാഹി മസ്ജിദിൽ നടന്ന വെടിവെപ്പില്, സർവേക്കിടയിലുണ്ടായിരുന്ന വെടിവെപ്പില് രക്തസാക്ഷികളായ കുടുംബത്തിനെ സന്ദർശിക്കാനോ ഇനിയല്ലെങ്കിൽ ആ പ്രദേശം സന്ദർശിക്കാനോ പോകേണ്ടി ഇറങ്ങി പുറപ്പെട്ട വയോധികനായ MP അടക്കം അങ്ങനെ പറഞ്ഞത് ആ പാർട്ടിയിൽ യുവാക്കളില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്, MP ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വിഷയം മാറുന്നില്ല. പക്ഷേ അദ്ദേഹത്തെ പോലീസ് തടുത്തപ്പോ ഈ പ്രസ്താവന നടത്തിയ നിങ്ങളുടെ യുവ നേതാക്കന്മാരിൽപ്പെട്ട ചിലയാറ് വെറുതെ പറയുകയായിരുന്നു എന്ന് പറഞ്ഞവരോട് നിങ്ങൾ ചോദിക്കണം, RSS India എവിടെ എത്തിയിരിക്കുകയാണ്? മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളെയും കാർന്നു തിന്നുകൊണ്ട് RSS ഇവിടെ നടമാടുകയാണ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, എന്റെ ശബ്ദം ശ്രവിക്കുന്ന എന്റെ മുന്നിലൂടെ നേരത്തെ ഇതിലെ പിഞ്ചു നടന്നുപോയ പിഞ്ചു പൈതലടക്കമുള്ളവർക്ക് ഞാനൊരു നിർദ്ദേശം വെക്കാൻ പോവുകയാണ്. നിങ്ങളത് അത് നിങ്ങളുടെ മക്കളോട് നിങ്ങൾ പറയണം. ഇന്ന് ജനിച്ചു വീണ നാളെ ജനിക്കാൻ പോകുന്ന നമ്മളുടെ മക്കളുടെ മനസ്സിലെ നിങ്ങളൊരു മസ്ജിദ് പണിയണം. ആ മസ്ജിദിന് ബാബരി മസ്ജിദ് എന്ന് പേരിടണം. എന്നിട്ട് നിങ്ങൾ അതിന്റെ കുബ്ബകൾക്ക് പെയിന്റ് അടിക്കണം. എല്ലാ വർഷവും നിങ്ങളത് പുതുക്കിക്കൊണ്ടിരിക്കണം. ഇൻഷാ അല്ലാഹ് വരുന്ന നാളുകളിലെ, നേരത്തെ ഇവിടെ നമ്മൾ ഉദ്ഘാടന പ്രാസംഗികൻ സൂചിപ്പിച്ചു, ഇതിനൊരു അവസാനം വേണമെന്ന്. അങ്ങനെ ഒരു അവസാനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നീതി പുലരുക തന്നെ ചെയ്യണം. ബാബരി മസ്ജിദ് പുനർനിർമ്മിക്കുകയല്ലാത്ത മറ്റൊരു വ്യവസ്ഥയും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. നമ്മളെ പിഞ്ചു മക്കളോട് ബാധിക്കും. പക്ഷേ ഇന്നുള്ള ഒരു വിദ്യാർത്ഥിക്കും ബാബരിയെ കുറിച്ചറിയില്ല. നമ്മളത് മറക്കുകയില്ല. അതിനുവേണ്ട എല്ലാവിധ പ്രവർത്തനങ്ങളും നടത്തുക തന്നെ ചെയ്യും. Social Democratic Party of India അതിന് മുന്നിലുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്, ജയ് SDP.